ഒമാനിൽ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ജനകീയമായ ഒരു ഫ്രൈഡ് ചിക്കൻ ഔട്ട്ലെറ്റിൽ നിന്ന് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ബൗഷറിലെ ചിക്ലെറ്റ്സിന്റെ ഔട്ട്ലെറ്റിൽ നിന്ന്. അപ്പോൾ ഇന്ന് വളരെ സന്തോഷത്തോടെ നമുക്കൊരു കാര്യം നമ്മുടെ പ്രേക്ഷകരെ അറിയിക്കാനുള്ളത്, ചിക്ലെറ്റ്സിന്റെ ഏറ്റവും പുതിയൊരു ഔട്ട്ലെറ്റ്, അതായത് അവരുടെ മൂന്നാമത്തെ ഔട്ട്ലെറ്റ് ഇതാ അമിറാത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉദ്ഘാടനമൊക്കെ വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഇവിടെ എല്ലാവരും. ഈ ഒരു അവസരത്തിൽ ചിക്ലെറ്റ്സിന്റെ മാനേജ്മെന്റ് ടീമിന് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
അൽഹംദുലില്ലാ, നമ്മൾ മൂന്നാമത്തെ ബ്രാഞ്ച് ഇവിടെ അമറാത്തിൽ നമ്പർ സിക്സിൽ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അൽഹംദുലില്ലാ, നല്ല റെസ്പോൺസാണ്. നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പഴയ എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു മൂന്നാമത്തേലെത്തുമ്പോൾ ഒന്ന് തുടങ്ങുമ്പോൾ ഇച്ചിരിയൊക്കെ കൺഫ്യൂഷൻസ് ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് കറക്റ്റ് ചെയ്ത് രണ്ടാമത്തേലെത്തി, അതും ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് മൂന്നാമത്തേലെത്തിയിട്ടുണ്ട്. മെച്ചപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇനി ബാക്കി നിങ്ങൾ, അതെ നിങ്ങൾ പറ.
ബാക്കി കഴിച്ചിട്ട് എല്ലാവരും പറയട്ടെ അല്ലേ? നമ്മൾ ബൗഷറിലെ ചിക്ലെറ്റ്സിലെ ഡിഷസ് ഒക്കെ അന്ന് ശരിക്കും ടേസ്റ്റ് ചെയ്തതാണ്, അതിന് നല്ല ഫീഡ്ബാക്കും കിട്ടിയതാണ്. അപ്പൊ സെയിം മെനു ആണോ ഇവിടെ?
സെയിം മെനു ആണ്. നമുക്കൊരു ഒരു പുതിയൊരു ഐറ്റം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, ഒരു സിഗ്നേച്ചർ ഐറ്റം.
ആ
നമ്മുടെ ഈ ലോങ് സമ്മോൻ ഉണ്ടല്ലോ, അതിനകത്തുള്ളൊരു ഐറ്റം ജലപ്പിനൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു.
ആ ആ അന്നത്തെ പോലെ സീക്രട്ട് റെസിപ്പിയാ, ബാക്കി കാര്യങ്ങൾ പറയണ്ട.
ബാക്കി നിങ്ങൾ പറ. സീക്രട്ട് റെസിപ്പിയാണ്, അതെ, ബാക്കി കഴിച്ചിട്ട് പറ.
ഓക്കെ ഓക്കെ ശരി.
അത്രേ ഉള്ളൂ. വായോ, എൻജോയ്.
അപ്പൊ പുതിയ ഷോപ്പൊക്കെ തുറന്നു, കാര്യം സന്തോഷം ഞങ്ങൾക്കും നിങ്ങൾക്കൊക്കെ സന്തോഷമാണ്.
അതെ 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 തീർച്ചയായും.
നമ്മുടെ വ്യൂവേഴ്സിന് എന്താണ് സന്തോഷം നിങ്ങളുടെ ഭാഗത്തുനിന്ന്?
കസ്റ്റമർക്ക് എന്തായാലും സന്തോഷമല്ലേ?
അതെ,
കസ്റ്റമർക്ക് ഈ മാസം എൻഡ് വരെ, അതായത് തേർട്ടി ഫസ്റ്റ് വരെ ഇൻഷാ അള്ളാ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഓഫർ കൊടുക്കുന്നതാണ്.
ആ ആ ടോട്ടൽ ബില്ലിൽ
ഓൾ ഐറ്റം, ഓൾ
എല്ലാ
ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് discount കൊടുക്കും
യെസ്,
എല്ലാ ഐറ്റംസും. അതെ അതെ തേർട്ടി വൺ തേർട്ടി.
ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി വരെ.
എല്ലാവർക്കും.
അടിപൊളി.
അൽഹംദുലില്ലാ, നമ്മൾ ഏതായാലും ഓപ്പൺ ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സംസാരിച്ച പോലെ മൂന്നാമത്തത് നമ്മൾ തുടങ്ങി. അൽഹംദുലില്ലാ, ഇൻഷാല്ലാ എല്ലാവരെയും സപ്പോർട്ട് വേണം. ഞങ്ങൾ എന്താ പറയുക, നല്ല വിശ്വസിച്ച് ഞാൻ കഴിക്കാൻ പറ്റുന്ന ഫുഡാണ്. ആൾക്കാരുടെ എന്താ പറയുക, അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് ഞങ്ങൾ വീണ്ടും ഈ തേർഡിലേക്ക് ഞങ്ങൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ആ ഫീഡ്ബാക്ക് അതിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഇൻഷാല്ലാ എല്ലാവരും സഹകരണം പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ അമിറാത്തിലുള്ള ഈ പുതിയ ചിക്ലെറ്റ്സ് ഔട്ട്ലെറ്റിന്റെ ലൊക്കേഷൻ വരുന്നത് അമിറാത്ത് സിക്സിൽ അബ്രജ് റൗണ്ട് അബൌട്ടില്ലേ, അതിന്റെ തൊട്ടടുത്തായിട്ടാണ്. പെട്ടെന്ന് നമുക്ക് കാണാം റോഡിൽ ഇങ്ങനെ പോകുമ്പോൾ. പിന്നെ ഇഷ്ടം പോലെ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പം മറക്കണ്ട, ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി വരെ നമ്മുടെ വ്യൂവേഴ്സിന് ചിക്ലെറ്റ്സിന്റെ അമിറാത്തിലെ ഔട്ട്ലെറ്റിൽ നിന്ന് നിങ്ങൾ ഫുഡ് ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കുക. ടോട്ടൽ ബില്ലിൽ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് ഡിസ്കൗണ്ട് അവർ ഓഫർ ചെയ്തിട്ടുള്ളത്.